നമസ്കാരം, Angel Blessing സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് എടുക്കുന്നത്. നമുക്ക് നോക്കാം, നിങ്ങളുടെ ഈ ബന്ധം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണോ? നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നതായിട്ടുള്ള വ്യക്തിയുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണോ എന്ന് നോക്കാം. ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എനർജി കാർഡ്സിലേക്ക് നൽകുക. Please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, ഈ ബന്ധം എൻ്റെ വ്യൂവേഴ്സിനുള്ളതാണോ? എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Three of pentacle, queen of sword. ഇവിടെ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു തേർഡ് പാർട്ടിയെ കാണിക്കുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടിയുടെ വാക്കുകൾക്കും ചിന്തകൾക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങളാകാം, നിങ്ങളുടെ പാർട്ട്ണറാകാം. മൂന്നാമതൊരു വ്യക്തിയുടെ ചിന്തയ്ക്കും വാക്കുകൾക്കും പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളിൽ ഒരു വ്യക്തിക്ക്, ഒരുപക്ഷെ നിങ്ങളാകാം അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്കാകാം, പ്രയോറിറ്റി കുറഞ്ഞു പോകുന്നതായിട്ടുള്ള എനർജി ഇവിടെ കാണുന്നുണ്ട്. മറ്റ് വ്യക്തികളുടെ ഇടപെടൽ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഇമോഷണലായിട്ടുള്ള ബാലൻസ് ലഭിക്കുന്നില്ല. പകരം ലഭിക്കുന്നത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൂടുതലായിട്ട് ലഭിക്കുന്നത്. ഇവിടെ രണ്ട് ഭാഗങ്ങളെ ഈക്വലായിട്ട് നോക്കുന്നതിന് പകരം ഒരു ഭാഗത്തേക്ക് മാത്രം ചിന്തിച്ചുകൊണ്ട് ഇവിടെ നിങ്ങളുടെ ഇടയിലുള്ള തേർഡ് പാർട്ടി, അത് സ്ത്രീയോ പുരുഷനോ ആകാം, ഓക്കെ, ഒരു വ്യക്തിയുടെ ഭാഗത്ത് മാത്രം നോക്കിയിട്ട് അവർക്ക് വേണ്ട ന്യായങ്ങളും അവർ പറയുന്ന കാര്യങ്ങൾക്ക് ശരിവെച്ചു കൊടുത്ത് മറ്റൊരാൾക്ക് അനീതി, മറ്റൊരാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെ തെറ്റായി ചിത്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ വേദനിപ്പിച്ചുകൊണ്ട് അനീതി കാണിക്കുന്നതായിട്ടുള്ള ഒരു എനർജി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. അത് ഒരു പക്ഷേ സൗഹൃദങ്ങളാകാം, നിങ്ങളുടെ പാരൻസിൽ നിന്നാകാം, അവരുടെ പേരൻസിൽ നിന്നാകാം. ഇങ്ങനെ മൂന്നാമതൊരു വ്യക്തിയുടെ ഇടപെടൽ നല്ല രീതിയിലുണ്ട്. വളരെ സന്തോഷത്തിലും സമാധാനത്തിലും പോകേണ്ടതായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പ് പലപ്പോഴും ഹാങ്ഡ് സിറ്റുവേഷനിലായി പോകുന്നതിന് കാരണം ഇത് തന്നെയാണ്. ശരിക്കും നിങ്ങളുടെ റിലേഷൻ വളരെ സ്നേഹവും സന്തോഷവുമുള്ള ഒരു ലവേഴ്സിൻ്റെ എനർജിയാണ്, യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ഉള്ള ഒരു ലവേഴ്സിൻ്റെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ മൂന്നാമത് ചില വ്യക്തികളുടെ വാക്കുകളും അവരുടെ ചിന്തകളും അവരുടെ പ്രേരണകളും കാരണം ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കടന്നു വന്നിരിക്കുന്നു. ഓക്കെ, അപ്പം നിങ്ങൾ ഈ മൂന്നാമതുള്ള ഒരു വ്യക്തിയുടെ എനർജി, അത് നിങ്ങളുടെ ഭാഗത്താണെങ്കിലും നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അത് പൂർണ്ണമായിട്ട് റിമൂവ് ചെയ്യുവാനുള്ള കാര്യം നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ബന്ധങ്ങളിൽ ഒരു സ്നേഹത്തിൻ്റെ യാതൊരു എനർജിയും കാണത്തില്ല. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമായിരിക്കും പിന്നെ അവിടെ വാല്യൂ ഉണ്ടാകുക.